ഗുരുവായൂർ അമ്പലത്തിലെ വിവാഹ ചടങ്ങുകൾക്ക് പിന്നാലെ കൊച്ചിയിലാണ് ഭാഗ്യയുടെ വെഡിംഗ് റിസപ്ഷൻ നടന്നത്. പേസ്റ്റൽ നിറത്തിലെ ലഹങ്കയണിഞ്ഞ് അതിസുന്ദരിയായിട്ടാണ് ഭാഗ്യ വിവാഹ ആഘോഷങ്ങൾക്ക് വേണ്ടി എത്തിയത്. റിസപ്ഷൻ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രൗഢ ഗംഭീര റിസപ്ഷൻ തന്നെയായിരുന്നു. മുന്നിൽ തന്നെ സുരേഷ് ഗോപിയും രണ്ടാമത്തെ മകൾ ഭാവനയും ഉണ്ടായിരുന്നു എല്ലാവരെയും സ്വീകരിക്കാൻ. അതുമാത്രമല്ല മാധവും ഗോകുലും ഇവർക്കൊപ്പം പങ്കുചേർന്നിരുന്നു. ഇവർ വന്ന് ഇറങ്ങിയത് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ ആഡംബര വാഹനത്തിലാണ്. കോടികൾ വില വരുന്ന ആഡംബര വാഹനത്തിലാണ് ഭാഗ്യയും വരനും വന്നിറങ്ങിയത്. ഇവർക്ക് ഇരുവശവും രണ്ട് ആങ്ങളമാരും നിരന്നു. അങ്ങനെ ഒന്നിച്ച് കൈപിടിച്ചാണ് ഇവരെല്ലാവരും വിവാഹ റിസപ്ഷൻ വേദിയിലേക്ക് കയറിയത്. ഇതിനിടെ സുരേഷ് ഗോപിയുടെ കണ്ണുകൾ നിറയുന്നതും വീഡിയോയിൽ കാണാമായിരുന്നു. എന്നാൽ പലപ്പോഴും എല്ലാവരും ചോദിച്ച ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്. മഞ്ജു വാര്യർ എന്തുകൊണ്ടാണ് ഈ വിവാഹത്തിൽ പങ്കെടുക്കാത്തത്? ഭാവന എന്തുകൊണ്ട് പങ്കെടുത്തില്ല? ഭാമ എന്തുകൊണ്ട് പങ്കെടുത്തില്ല? അങ്ങനെ തുടങ്ങി ഒരു പറ്റം പ്രധാന നായികമാർ വിവാഹ ആഘോഷങ്ങളിൽ കണ്ടില്ല, അല്ലെങ്കിൽ അവരെ വിവാഹത്തിൽ കണ്ടില്ല, ഹൽദി ചടങ്ങുകളിലോ സംഗീത ചടങ്ങിലോ ഒന്നും കണ്ടില്ല, ഇവരാരും എന്തുകൊണ്ടാണ് വരാത്തത് എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. പ്രധാനമായും കാവ്യ മാധവനെയും മഞ്ജു വാര്യരെയുമാണ് ആരാധകർ എല്ലാവരും തിരക്കിയത്. കാരണം ദിലീപും സുരേഷ് ഗോപിയുമായുള്ള ആ കുടുംബത്തിന് വലിയ ആഴത്തിലുള്ള ഒരു ബന്ധം തന്നെയുണ്ട്. അപ്പോൾ സ്വാഭാവികമായും മഞ്ജു വാര്യറുമായും സുരേഷ് ഗോപി നല്ലൊരു ബന്ധം തന്നെ പങ്കുവെക്കുന്നുണ്ടാകാം. അതുമാത്രമല്ല പണ്ട് ഹിറ്റ് സിനിമകളിൽ സുരേഷ് ഗോപിയും മഞ്ജു വാര്യരും അടിപൊളി അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. നമുക്ക് ഇപ്പോഴും മനസ്സിൽ നിന്ന് പോകാത്ത ഒരുപിടി കഥാപാത്രങ്ങൾ ഇവ രണ്ടുപേരും ഒന്നിച്ച് നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. സമ്മർ ഇൻ ബത്ലഹേം പോലെയുള്ള ചിത്രങ്ങളൊന്നും നമുക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. അത് മാത്രമല്ല കളിയാട്ടം പോലെയുള്ള നിരവധി ചിത്രങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. അത്രയും സൗഹൃദം, ഇത്രയും വർഷത്തെ പരിചയമുള്ള ഇവർ സിനിമാ സീരിയൽ മേഖലയിൽ വർഷങ്ങൾ പഴക്കമുള്ള താരങ്ങൾ പോലും ഈ വിവാഹത്തിനെത്തിയിരുന്നു. അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് നടി സുകന്യ. കാരണം സുരേഷ് ഗോപിക്കൊപ്പം പണ്ട് വളരെ വർഷങ്ങൾക്ക് മുൻപാണ് സുകന്യ അഭിനയിച്ചിട്ടുള്ളത്. ഇപ്പോൾ അഭിനയത്തിൽ നിന്നെല്ലാം മാറി നിൽക്കുന്ന താരം സുരേഷ് ഗോപി വിളിച്ചപ്പോൾ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തി. എന്നാൽ മഞ്ജു വാര്യരും കാവ്യ മാധവനും മാറി നിന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യമാണ് എല്ലാവരും ചോദിച്ചത്. മാമാട്ടിക്കുട്ടിക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ് കാവ്യ വിവാഹ ആഘോഷങ്ങൾക്കൊന്നും പങ്കെടുക്കാത്തത് എന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. എന്നാൽ കാവ്യയുടെ സമ്മാനമായി തന്നെയാണ് ഈ വിവാഹ വസ്ത്രങ്ങളെല്ലാം ഒരുങ്ങിയത് എന്നും റിപ്പോർട്ടുകളുണ്ട്. മഞ്ജു വാര്യർ എവിടെ പോയി എന്ന് തിരക്കിയവരുടെ മുന്നിലേക്കിതാ മഞ്ജു സിദ്ദിഖിനൊപ്പം കടന്നു വന്ന ഒരു വീഡിയോ ആണ് വൈറലായി മാറുന്നത്. കൊച്ചിയിൽ നടന്ന വിവാഹ റിസപ്ഷനിൽ പങ്കെടുത്തിരുന്നു എന്നും അത് സിദ്ദിഖിനൊപ്പമാണ് പങ്കെടുത്തത് എന്നും തരത്തിലുള്ള വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഗുരുവായൂരിലെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ലാലേട്ടൻ, ദിലീപ് തുടങ്ങിയ താരങ്ങളൊന്നും തന്നെ ഇതിൽ റിസപ്ഷനിൽ പങ്കെടുത്തിരുന്നില്ല എന്നും എന്നാൽ മഞ്ജു വാര്യർ പല താരങ്ങൾക്കുമൊപ്പം സിദ്ദിഖിനൊക്കെ ഒപ്പം അവിടെ എത്തിയിരുന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. അതുമാത്രമല്ല മുകേഷ്, ദുൽഖർ സൽമാൻ കുടുംബത്തോടൊപ്പം മമ്മൂക്ക ഇവരെല്ലാവരും തന്നെ റിസപ്ഷനും എത്തിയിരുന്നു. നിരവധി താരങ്ങളാണ്, ശ്രീനിവാസൻ, ഇന്ദ്രൻസ് തുടങ്ങിയ നിരവധി താരങ്ങളാണ് റിസപ്ഷനും എത്തിയത്. ഇവർക്ക് ഒപ്പം തന്നെ, ഇവർക്ക് എല്ലാവർക്കും ഒപ്പം തന്നെയാണ് മഞ്ജു വാര്യറും റിസപ്ഷൻ വേദിയിലേക്ക് എത്തിയത്. മഞ്ജു സിമ്പിളായി ഒറ്റയ്ക്കാണ് റിസപ്ഷന് എത്തിയത്.